Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഇന്ന് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളെ മുസമ്പികളൊക്കെ കായ്ച്ച് കൊലയായി തൂങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ മുസമ്പികളുടെ വീഡിയോ ആണ്. ഇഷ്ടമാതിരി കായ്കൾ ഇങ്ങനെ തൂങ്ങി കളിക്കുകയാണ്. അതേപോലെ ഇതാ കൊച്ചു മര തയ്യാണ്, ഈ വർഷം വെച്ചതാണ്. ഇതിമേലെ കായ് വരൽ തുടങ്ങി. അപ്പോൾ വെയിലിന്റെ കാഠിന്യം കൊണ്ട് നമ്മളിപ്പോൾ വെള്ളമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത് വരാൻ പോകുന്നത് നമ്മളെ ഓറഞ്ച് കായ്ച്ച ഇതാണ്. നല്ല മധുരമുള്ള സാധനമാണ്, നല്ല മധുരമാണിത് കേട്ടോ, നല്ല മധുരമാണ്. ഈ പച്ച തന്നെ പറിച്ചാൽ തന്നെ ഒരു മധുരമുള്ളതാണ് കേട്ടോ. അത് നല്ല മധുരം കിട്ടുന്ന ഒരു സാധനമാണ്, നല്ല നീരാ. ഓ ഫു, എന്താ മധുരം, നല്ല വെള്ളമുണ്ട്, നല്ല സാധനമാണ്, അടിപൊളി. അതാടാ മുസമ്പി മരങ്ങളാണ്. ചെറുനാരങ്ങ മരമാണ് ഇത്. നാരങ്ങ അച്ചാറിടാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതിന്മേ കായ് കാണാനല്ല, ഇപ്പോൾ അപ്പുറത്തെ എടുക്കണ്ട്. ഇതിനൊന്നും കായ് ഓറഞ്ച്, കമൽ ഓറഞ്ച് പറയും. അതുകൊണ്ട് അടിപൊളി ഓറഞ്ച്. ഹാ, നല്ല ഓറഞ്ചായി വരുന്നുണ്ട്. സീസണല്ല, ഇപ്പൊ കായ് വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഈ വർഷം കായ് വന്നു. കൂടി പൊടിച്ചിട്ട് വെള്ളം കലക്കി നമ്മൾ പമ്പ് ചെയ്യണ വെള്ളത്തിന്റെ ഉള്ളിൽ കൂടി ഇത് നല്ല ഒരു മഞ്ഞ കളർ വരുന്ന, ചുവപ്പ് കളർ വരുന്ന. അപ്പോൾ ബബ്ലിമൂസാണ് ഇത്. കായ് കണ്ട അടിപൊളി കായ്കൾ. അതാണ് ബബ്ലിമൂസ് മരം, വലിയ മരങ്ങളാ. പിന്നെ ഇങ്ങോട്ടൊന്ന് വന്നു നോക്കി ചെങ്ങായിമാരെ, എന്താണ് ഈ കാണുന്നത്? കൊമ്പ് ഇലല്ല, ഒന്നും ഇങ്ങോട്ട് നോക്കി മക്കളെ. ഇതിന് കൊമ്പ് ഇല എന്ന് പറയുന്ന സാധനമല്ല, കായ് മാത്രം. ഇതിന്റെ രഹസ്യം എന്താ വെച്ചാൽ ചാണം പൊടിച്ചിട്ട്, ആട്ടുംകാട്ടം പൊടിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ അടിക്കുന്ന കുഴൽ കിണറിന്റെ തൊട്ടടുത്തൊരു മെഷീനിൽ നിറച്ചടിക്കണതാണ്. അതാണ് ഇതിന്റെ രഹസ്യം. ഇങ്ങനെ കായ്ട്ടോ ഇതിന്റെ കായ് എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ തോട്ടാണ്.
ഈ തോട്ടത്തിൽ വെറും കായാണ്, ഫുൾ കായ് ഇതിനുള്ളിൽ കണ്ടോ? കായോ കായ് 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 കായ്. കായിന്റെ കളി ഇവിടെ ഇല എന്ന് പറഞ്ഞ സാധനമല്ല. ഇങ്ങോട്ട് നോക്കി സുഹൃത്തുക്കളെ, എന്താണ് ഈ കാണുന്നത്? ഇതെന്താണ് ഈ കായ്? എന്തൊരു കായാണിത്? ഇത് കായാണെന്ന് ഇലയാണോ നിങ്ങൾക്കറിയോ? വെറും കായുള്ളൂ കേട്ടോ. കായോ കായ്, പെരുങ്കായി എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ രഹസ്യം എന്താ വെച്ചാല്, ചാണപ്പൊടി പൊടിച്ചിട്ട് ഈ വലിയ പൈപ്പിൽ തള്ളുകയാണ് വെള്ളത്തിൽ. അപ്പൊ ഇങ്ങനെ സ്പ്രേ ആയിട്ട് ഇങ്ങനെ പോകും. അതാണ് ഈ തോട്ടം. വലിയ തോട്ടം അങ്ങ് കുറേ ഉണ്ട് അതാ, ഒത്തിരി നീളം പോവും. ഒരുപാട് മരങ്ങളുണ്ട് അങ്ങ് ലാസ്റ്റ് വരണ്ട്. ഫുൾ കായ് അതിനുള്ളിൽ അതാ, വെറും കായനുള്ളൂ, കായില്ലാതെ ഇലല്ല, ഇലല്ല, വെറും കായനുള്ളൂ. ഫുൾ മരം അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതാണ് സംഭവം കേട്ടോ. കായേ കായ് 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 ഫുൾ കായ്. അതാണ് ഓറഞ്ച് കണ്ടാ, അതാണ് ഓറഞ്ച്. അപ്പോൾ അതാണ് നമ്മൾ ഉർമാമ്പഴത്തിന്റെ മരമാണ്. ഉർമാമ്പഴത്തിന്റെ സീസൺ കഴിഞ്ഞു. അപ്പൊ അത് എല്ലാം പറിച്ചു പോയി. ഇനി കുറച്ച് പറിക്കാത്ത സാധനങ്ങൾ ഇത് കുരുവികളൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, പറിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതാണ് ഉരുമാമ്പഴം. ഉറുമാമ്പഴം ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ വലിയ മറ്റേ ഗണപതി നാരങ്ങ എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ട്. ഈ ഏരിയയിൽ ഫുൾ ഗണപതിയാണ്. ഗണപതി ഗണപതി നാരങ്ങയാണ് ഈ മരം. ഇത് ഗണപതി നാരങ്ങന്റെ മരങ്ങളാ. ഇത് ഗണപതിയാണ്, ഗണപതിന്റെ കുട്ടിയാണ്. മൂത്തിട്ടില്ല, ഞാൻ വെറുതെ പറിച്ചാണ്. ഗണപതി നാരങ്ങ ഞങ്ങളവിടെയൊക്കെ അമ്പലത്തിൽ പൂജക്ക് കൊണ്ടുപോകുന്ന സാധനം. ഇഷ്ടംമാതിരി ഇതിന്റെ ഉള്ളിലുണ്ട്. ഇങ്ങനെ പോയാൽ ഇവിടെ ഈ പഴം കായ്ക്കുന്ന മരങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ എല്ലാക്കിന്റെ ഇതിനൊക്കെ ഇടയ്ക്ക് വന്ന് നോക്കണം, ഇതിന്മേ കായുണ്ടാവും. നല്ല പഴം കായ്ക്കണം. എന്തോ ഒരു പഴം, അത് ചെറിപ്പഴം, കുരിപ്പഴം. ആ ഇതാണ് തീന്. തീന് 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 പറിവ് വിളവെടുപ്പ് കഴിഞ്ഞു കേട്ടോ. ഇതാണ് തീന് മരം. അടാ അടിപൊളി തീൻ മരത്തിന്റെ ഒരു മരമുണ്ട്. കണ്ടോ, നാരങ്ങ ഇല വെറും നാരങ്ങുള്ളൂ. എന്നാ ചെയ്യാനാ, വെറും നാരങ്ങുള്ളൂ.
ഫുൾ നാരങ്ങത്തോട്ടാണ്. അതിന്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല, അത്ര നാരങ്ങ. നാരങ്ങ മേലക്കൊക്കെ ഫുള്ള് നാരങ്ങ. അപ്പോൾ ഇതാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കുറച്ചൊരു ചെറിയ വീഡിയോ. ഇതാണ്ടോ നാരങ്ങ, ചെറുനാരങ്ങയാണിത്. നല്ല ചെറിയ ഐറ്റം നാരങ്ങയാണിത്. അല്ല, എന്തൊരു ചൊറുക്കുള്ള ചെറിയ നാരങ്ങയാണിത്. ഇതാണ് ചെറുനാരങ്ങ എന്നറിയുന്നത്. ചെറുത്. അപ്പോൾ ഇതിന്മേ ഇലയൊന്നുമില്ല, വെറും നാരങ്ങയുള്ളൂ. ഫുൾ നാരങ്ങ മരായി, ഇല കുറവാ. ഒക്കെ അങ്ങനെ മൂത്ത് ചളമ്പിച്ചിരിക്കുക, ഫുൾ നാരങ്ങ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കാം. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ് ബൈ. ഉറുമ്പ് ഭയപ്പെടണ്ടോ.